മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ശിക്ഷാ ഇളവിന്റെ തീരുമാനം മാധ്യമങ്ങൾക്ക് ലഭിച്ചത് എങ്ങനെയെന്ന് അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് ജയിൽ വകുപ്പും പോലീസ് വകുപ്പും. റിനു സീത നൽകും കൂടുതൽ വിവരങ്ങൾ. നേരത്തെ ഈ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട തീരുമാനം റിപ്പോർട്ടറാണ് ആദ്യം പുറത്തുവിട്ടത്. ഈ വാർത്തയെ തുടർന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് ഒടുവിൽ ശിക്ഷ നൽകാനുള്ള ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ഒടുവിൽ സർക്കാരിന് മരവിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. അത് നേരത്തെ എടുത്ത തീരുമാനം എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചാണ് തടിതപ്പിയതെങ്കിലും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ഈ വാർത്ത എങ്ങനെ ചോർന്നു കിട്ടി എന്നാണ് ജയിൽ വകുപ്പും പോലീസും ചേർന്നുള്ള സംയുക്ത അന്വേഷണത്തിൽ തിരയുക. റിനു സീത ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു, ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ആ തീരുമാനം നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ, റിപ്പോർട്ടറാണ് ആ വാദ്യ ആ വാർത്ത ആദ്യം പുറത്തുവിടുന്നത്. എങ്ങനെ കിട്ടി എന്നതാണോ ഇനി ഇവർ അന്വേഷിക്കാൻ പോകുന്നത്? ഇനി അത് അന്വേഷിച്ചിട്ട് എന്ത് കാര്യം? കാരണം ആ വിഷയം ഇതിനകം തന്നെ സർക്കാരിന് പരമാവധി ഡാമേജ് ഉണ്ടാക്കി കഴിഞ്ഞു, അവരുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. നിയമസഭയിൽ തന്നെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഇനി എന്തിനാണ് ഇങ്ങനൊരു അന്വേഷണം?
തീർച്ചയായും അരുൺകുമാർ, സുപ്രീം കോടതിയുടെ ഉത്തരവ് പോലും മറികടന്നാണ് ജയിൽ വകുപ്പും സർക്കാരും ടി പി കേസിലെ പ്രതികളെ കുറ്റവിമുക്തരാക്കാനുള്ള ഒരു നടപടിയിലേക്ക്, ശിക്ഷാ ഇളവ് നൽകുന്നതിനുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയത്. നമുക്കറിയാം, ടി പി കേസിലെ പ്രതികളായിട്ടുള്ള അണ്ണൻ സിജിത്ത്, അതുപോലെ തന്നെ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി എന്നിവർക്കാണ് ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി അൻപത്തി ആറ് പേർക്ക് കുറ്റവിമുക്തരാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പട്ടികയിൽ ഇടം നേടിയത്. അണ്ണൻ സിജിത്ത് മൂന്നാമതും അതുപോലെ തന്നെ മുഹമ്മദ് ഷാഫിയും ടി കെ രജീഷും നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് സ്ഥാനങ്ങളിലാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഈ ലിസ്റ്റ് ജയിൽ മേധാവി കണ്ണൂർ കമ്മീഷണർക്ക് നൽകുന്ന റിപ്പോർട്ട് തേടി. തുടർന്നാണ് ഈ ലിസ്റ്റ് പുറത്തു വരുന്നത്. Reporter ടി വി ആദ്യം ഈ ലിസ്റ്റ് പുറത്തു കൊണ്ടുവരികയും ചെയ്തിരുന്നു, ഈ വാർത്ത പുറത്തു കൊണ്ടുവരികയും ചെയ്തിരുന്നു. തുടർന്നാണ് മറ്റ് മാധ്യമങ്ങളും ഏറ്റെടുത്തിരുന്നത്. ഇത് വലിയ വിവാദമാകുന്നൊരു സാഹചര്യം. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയം തന്നെ ജയിൽ ഡി ജി പിയും അതുപോലെ തന്നെ സർക്കാരും അത്തരമൊരു ലിസ്റ്റ് ലഭ്യമായിട്ടില്ലെന്നും ഒരു കാരണവശാൽ ഇവരെ പുറത്ത് വിടില്ലെന്നും ശിക്ഷാ ഇളവ് നൽകില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രതികരണമായി റിപ്പോർട്ടർ ടി വിക്ക് തന്നെ ജയിൽ ഡി ജി പി നൽകുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വാർത്ത പുറത്തു വന്നത് എങ്ങനെയാണെന്നത് അന്വേഷിക്കുകയാണ് ഇപ്പോൾ പോലീസും ജയിൽ വകുപ്പും ചേർന്ന്.